ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്.
കിഴങ്ങും ബ്രെഡും കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്.
വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ബ്രെഡും കിഴങ്ങൊക്കെ വീട്ടിലുണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ മച്ചന്മാരെ, ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ടോ അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടോ പൊടിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ കൈ കൊണ്ടാണ്, അതെ. അപ്പോൾ ഓള് മിക്സിയിലാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. പൊടിച്ചെടുക്കട്ടെ നമുക്ക്. അപ്പോൾ ഓളിത് ഫൈനായിട്ട് നല്ല ഉഷാറിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ അടുത്തത് ഓള് എടുത്തിട്ടുള്ളത് പുഴുങ്ങിയ കിഴങ്ങോണ്ടാണ്. കുയ്യങ്ങ്,
കിഴങ്ങ്.
ആ കിഴങ്ങ്. എന്നിട്ട് അതിലിട്ടാണ്ട് മിക്സ് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്യുക. അതെന്താ, ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി കട്ട് ചെയ്ത് കണ്ട് ഓളൊക്കെ ആഡ് ചെയ്തിക്കണ്. പിന്നെ മല്ലിച്ചപ്പ്, കരിയേപ്പിന്റെ ഇലയാണോ? കരിയേപ്പിന്റെ ഇലയും
പച്ചമുളക്.
പച്ചമുളക് എടുത്തേക്കണ്. നല്ലോണം മിക്സ് നമ്മൾ
ചിക്കൻ മസാല.
ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സകല ഉപ്പും. എന്നിട്ട് ഓളെ കൈ കൊണ്ടാണ്ട് ഇളുമ്പിക്കണത്. നല്ലോണം മിക്സ് ചെയ്തിക്കണ്. ഇത് തിന്നാൻ ഞാനല്ലേ ഇനി, അതിനോട് ഞാൻ കഴിച്ചില്ലായി.
യൂട്യൂബിൽ തീരുമാനമാകും സൗണ്ട് എടുക്കലോണ്ട്.
നല്ല ഉരുണ്ടാക്കി എന്താ നമ്മൾ കട്ലറ്റിനൊക്കെ പരത്തണ ആ പാകത്തിനാണ് ഓളാക്കിയിട്ടുള്ളത്.
യൂട്യൂബ് നിർത്താനായി.
നല്ലോണം നമ്മൾ മിക്സ് ചെയ്തിക്കണം. നല്ലോണം നമ്മൾ ആ കട്ലറ്റിന്റെ ആകൃതിയിൽ ഓള് കൈ കൊണ്ട് പരത്തിക്കാണ്ട് ഉരുളാക്കിക്കാണ്ട്
യൂട്യൂബ് നിർത്താനാവും. ചാകൂ. ഇത് പൊരിച്ചെടുക്കണം.
എന്നിട്ട് ഇത് പൊരിച്ചെടുത്തിട്ട്, പൊരിച്ചെടുത്ത വിടാതെ കേട്ടോ. ഓള് പൊരിച്ചതൊന്നും എടുത്തിട്ടില്ല. പൊരിച്ചെടുത്ത അവസ്ഥയാണ് കേട്ടോ അത്. അപ്പം ഈ ചാനൽ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുറേ കുറേ 2 കൊല്ലമായി ഈ ചാനൽ തുടങ്ങിയിട്ട്, എന്നിട്ടൊരു പുരോഗമനമല്ല. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you. ഇതോളൊരു അനിയത്തിന്റെ രോദനാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you.